നേപ്പാളിലെ അമ്പലങ്ങളും മലകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ട് ദേ ഈ അവസ്ഥയാണ് ടൂറിസ്റ്റുകൾക്ക്. കുറെ ഷോർട്ട് ക്ലിപ്പുകളും ഹെഡ്ലൈനുകളൊക്കെ വൈറലാണ്. പ്രതിഷേധിച്ച് നശിപ്പിക്കുന്നതും കാണുന്നുണ്ട്, അതേസമയം നശിപ്പിച്ച സാധനങ്ങൾ നേരെയാക്കുന്നതും കാണുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് നേപ്പാൾ ഗവൺമെന്റ് 26ഓളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് അടക്കം നിരോധിച്ചതിനെ തുടർന്നാണ് കുറെ നാളായിട്ട് പൊട്ടാനിരുന്ന അഗ്നിപർവ്വതം പോലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ജെൻസി യൂത്ത് തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഓൾറെഡി ഗവൺമെന്റിന്റെ കറപ്ഷനും അഴിമതിയും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും എല്ലാം കൊണ്ടും അസ്വസ്ഥരായിരുന്നവർക്ക് പ്രതികരിക്കാനുള്ള ഈ സോഷ്യൽ മീഡിയ സ്പേസ് കൂടി അടച്ചുപൂട്ടിയത് അത് ജനങ്ങളുടെ ഫ്രീഡം ഓഫ് സ്പീച്ചിന് എതിരാണ്, ഞങ്ങളെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ നോക്കണ്ട എന്നായിരുന്നു പ്രതിഷേധം. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് തൊഴിലില്ലായ്മയും അതേസമയം തന്നെ ഈ പൊളിറ്റീഷ്യൻസിന്റെ മക്കൾക്ക് ലക്ഷറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, അവരുടെ വിദേശത്തുള്ള എഡ്യൂക്കേഷൻ, പ്രൈവറ്റ് പാർട്ടികൾ, ഇത്തരത്തിലുള്ള ഷോ ഓഫുകളെല്ലാം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. സെപ്റ്റംബർ 8-ന് കാഠ്മണ്ഡുവിൽ നടന്ന പ്രൊട്ടസ്റ്റും അതിനെ തുടർന്ന് 19 പേര് മരിച്ചതുമാണ് പ്രൊട്ടസ്റ്റ് പ്രതിഷേധം ഇത്രയധികം സ്ട്രോങ് ആക്കിയതും തുടർന്ന് പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ നിർബന്ധിത രാജിക്കും വഴിവെച്ചത്. പാർലമെന്റ് വരെ കത്തിച്ചിട്ടുണ്ട്. അഴിമതിയില്ലാത്ത പുതിയ ഭരണം വരണം എന്നാണ് ആവശ്യം. ഇനിയിപ്പോൾ മറ്റൊരു ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പേ നേതൃസ്ഥാനത്തേക്ക് നേപ്പാളിലെ മുൻ ഇലക്ട്രിസിറ്റി അതോറിറ്റി ഹെഡായിരുന്ന കുൽമോൻ ഗിസിംഗ് ഇയാൾ വന്നേക്കാം. കൂടുതൽ ചാൻസ് പറയുന്നത് മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സുശീല കർക്കിക്ക് ആണെന്ന് പറയുന്നു. അതേസമയം ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai പറഞ്ഞത് നേപ്പാളിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയിൽ അഭിമാനം തോന്നുന്നുണ്ട് എന്നാണ്.